ഇന്നേ നമ്മളാരും ഉണ്ടാക്കാത്ത ഒരു അടിപൊളി ഡിഷാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഇത് എനിക്ക് എൻ്റെ ഒരു സുഹൃത്തിന്റെ അമ്മ ശോഭനാമ്മ പറഞ്ഞു തന്ന ഒരു റെസിപ്പിയാണ്. അമ്മ ഉണ്ടാക്കി കൊടുത്ത് അമ്മയുടെ മകൻ കഴിച്ചിട്ട് ആ മകനാണ് എന്നോട് പറഞ്ഞത്, പ്രജീഷ് സാർ എന്നോട് പറഞ്ഞത്, അമ്മ ഒരു അരിപ്പൊടി ചിക്കൻ ഉണ്ടാക്കും, ഭയങ്കര സൂപ്പർ ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ അമ്മേനോട് ചോദിച്ചു, മനസ്സിലാക്കി. നമുക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ 1/2 കിലോ ചിക്കനാണ് ചെറിയ പീസാക്കി വെച്ചേക്കുവാണ് കേട്ടോ. ബോൺലെസ് ആണേലും ബോൺ ഉള്ളതാണെങ്കിലും ചെറിയ പീസാക്കി, അതാണ് ടേസ്റ്റ് എന്ന് അമ്മ പറഞ്ഞത്. 1/2 കിലോ ചിക്കന് ഞാൻ ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുത്തേക്കുന്നത്. പൊടി തന്നെ വേണം കേട്ടോ, തരിയുള്ള പുട്ടുപൊടി, അതിപ്പോ ഏതാണേലും കുഴപ്പമില്ല. പിന്നെ ഇതിലേക്ക് ചിക്കനിൽ പുരട്ടാനുള്ള ഒരു മസാലയാണ്. പെരിഞ്ചീരകവും ഇഞ്ചിയും ഒരു പൊടിക്ക് കൂടുതൽ വേണമെന്ന് പറഞ്ഞു. സ്പൂൺ പെരിഞ്ചീരകം എടുത്തു, ഒരു കഷ്ണം ഇഞ്ചി എടുത്ത്, അതുപോലെ തന്നെ 4 ഏലക്ക, 2 കഷ്ണം പട്ട, ഗ്രാമ്പൂ, കുറച്ച് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, അത് എരിവിന് പാകത്തിന്, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മാത്രം. അപ്പൊ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കി എടുത്തോണ്ട് വരാം. എന്നിട്ട് നമുക്കിത് ചിക്കനെ പുരട്ടണം. നല്ല പോലെ ഒന്ന് പേസ്റ്റ് ആക്കട്ടെ. ചിക്കൻ ആവശ്യമുള്ള മസാലയെല്ലാം നമ്മളിതാ നന്നായിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഒന്ന് മിക്സ് ചെയ്തിട്ട് ചിക്കനൊക്കെ അങ്ങ് പെറുക്കിയിടാം. ഇതുണ്ടോ, ചെറിയ പീസാക്കിയ 1/2 കിലോ ചിക്കനാണ്. ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. കളറ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് കളറ്, എരിവ് കുറവായിരിക്കും. ഇനി ഇത് ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ചിക്കനെ മസാല പുരട്ടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം, വില കൂടുതലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ടേസ്റ്റ് അതാ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചിക്കൻ ഓരോന്ന് പെറുക്കിയിട്ട് വറുത്തെടുക്കാം. ഇതെല്ലാം ഒന്ന് ആയിക്കോട്ടെ. എങ്ങനെയുണ്ട് നമ്മുടെ ശോഭനാമ്മയുടെ അരിപ്പൊടി ചിക്കൻ എന്നൊന്ന് നോക്കാം അല്ലെ. ഇപ്പൊ നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കും. ചിക്കനൊക്കെ ആദ്യത്തെ ബാച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ കോരിയെടുക്കാം. ബാക്കി ചിക്കനും കൂടെ ഒന്ന് പൊരിച്ചെടുക്കാവേ. നമ്മുടെ ചിക്കനൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ബാച്ചും നമുക്ക് കോരിയെടുക്കാം. ലേശം എണ്ണ ഒഴിക്കണേ ഇതിനകത്തോട്ട് തന്നെ, ഒരു ഇച്ചിരി മതി, ഇതിനകത്ത് എണ്ണ ഇല്ലാത്തത് കൊണ്ടാണ്. ചിക്കനൊക്കെ കോരി കഴിഞ്ഞിട്ട് ബാക്കിയുള്ള എണ്ണയില്ലേ, അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ഈ എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ പുട്ടുപൊടി ഇട്ട് കൊടുക്കണം. ഒരു ഗ്ലാസ് പുട്ടുപൊടി എടുത്ത് വെച്ചാണ് ഇട്ട് കൊടുത്തു. ഇനി ഇതില്ലേ ചെറു തീയിൽ ഇങ്ങനെ വറുത്തെടുത്തോണ്ടിരിക്കണം കേട്ടോ. അമ്മ പറഞ്ഞ എന്നാന്നറിയോ, ഞെരിയണമെന്ന് പറഞ്ഞ നല്ല പോലെ മൊരിയണമെന്നായിരിക്കും. ബ്രൗൺ കളർ ആവുന്നവരെ നമുക്ക് ഇതിനെ ഒന്ന് ഞെരിച്ചെടുക്കാം, വറുത്തെടുക്കാം. ചെറു തീയിലങ്ങ് ആയിക്കോട്ടെ. പുട്ടുപൊടിക്ക് ആവശ്യമുള്ള ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ചിക്കനിൽ ഉപ്പുണ്ട്, എന്നാലും ഇതിനാവശ്യമുള്ള ചെറു തീയിൽ നല്ല പോലെ അങ്ങോട്ട് വറുത്തെടുക്കാം. നമ്മുടെ പുട്ടുപൊടിയൊക്കെ നല്ല പോലെ അമ്മ പറഞ്ഞ പോലെ ഞെരിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ മൂത്തിട്ടുണ്ട്. ഇതാ വായിട്ട് കടിക്കുമ്പോ നല്ലപോലെ ഇങ്ങനെ കറുമുറ ആയിട്ടുണ്ട്. ഇനി അധികമായാൽ കരിഞ്ഞു പോകും കേട്ടോ. കരിഞ്ഞു പോയാൽ ടേസ്റ്റ് പോകും. അപ്പൊ നമുക്ക് ചിക്കനൊക്കെ ഇനി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ട്, അത് അവിടെ ഇരിക്കട്ടെ. ചിക്കൻ ഇട്ട് കൊടുക്കാം. ശോഭനാമ്മയുടെ അരിപ്പൊടി ചിക്കൻ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്യണേ. ആ ബാക്കി കറിവേപ്പില ഞാൻ എടുത്തു വെച്ചിരുന്ന അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. ഈ ചിക്കനേല് എല്ലാം അങ്ങോട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കൊള്ളാലോ. ഇതാ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം. നമ്മുടെ അരിപ്പൊടി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പ്ലേറ്റിലേക്ക് മാറ്റിയേക്കാം. അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി അരിപ്പൊടി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ശോഭനാമ്മയ്ക്ക് തന്നെ ആദ്യം thanks പറയണം. കാര്യം വെച്ചാൽ സൂപ്പർ ടേസ്റ്റാ. ഞാൻ അമ്മ പറഞ്ഞു തന്നപ്പോ തന്നെ ഉണ്ടാക്കി നോക്കിയില്ല. ആദ്യം തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മളെല്ലാരും കൂടെ ഒന്നിച്ചാ ഉണ്ടാക്കിയത്. ഇത് ഉണ്ടാക്കിയിട്ടുള്ളവരാണെ ഒന്ന് കമന്റ് ചെയ്യണേ. എന്ത് രസാന്ന് നോക്കി. ഇങ്ങനെ തിന്നോണ്ടിരിക്കാൻ തോന്നുന്നു കേട്ടോ. നല്ല രസമുണ്ട്. സ്റ്റാർട്ടറായിട്ടോ അല്ലെങ്കിൽ വിരുന്നുകാരൊക്കെ വരുമ്പം ഫ്രൈ ആയിട്ടോ നല്ല വേറെ എന്താ ചപ്പാത്തിയുടെ കൂടെ അപ്പത്തിന്റെ ഒക്കെ കൂടെ നല്ല രസമുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. സൂപ്പറാ, ഒന്നും പറയാനില്ല. അപ്പം അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും പറ, ഉണ്ടാക്കി നോക്കിയിട്ട്. ഇനി പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.